Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് അച്ഛൻ്റെ കണ്ണിന് ഓപ്പറേഷൻ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാൻ പോകുന്നില്ല, അമ്മ അപ്പം പോയി. ഇതാണ് കേട്ടോ ആശു ആശുപത്രി, കണ്ണാശുപത്രിയാണ് കേട്ടോ. അപ്പം റിച്ചും അമ്മയും അച്ഛനും ആണ് പോയിട്ടുണ്ടായിനി. അപ്പോൾ അവരവിടെ എത്തി. കുറേ നല്ല തിരക്കുണ്ടായിന്. റിച്ചു ആദ്യമെല്ലാം കളിച്ചുകൊണ്ടുണ്ടായിനി. പിന്നെ അച്ഛച്ചൻ അതിൻ്റെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പം റിച്ചും അച്ചച്ചനൊക്കെ കളിക്കുകയാണ് കേട്ടോ. അപ്പുറമൊരു അച്ചച്ചനും ഉണ്ടായിനി കണ്ണ് ഓപ്പറേഷൻ ചെയ്ത്. അപ്പോൾ ആ അച്ചച്ചനും കളിക്കുകയാണ്. പിന്നെ ഒരു നായി ഉണ്ടായിന് കേട്ടോ അവിടെ. അപ്പോൾ ആ നായിനോട് കളിക്കുകയാണ് കേട്ടോ അവൻ. ഇങ്ങനെ നായിനെല്ലാം അവന് പേടിയൊന്നുമില്ല. പിന്നെ അവൻ ഒരു കുഞ്ഞി ഉണ്ടായിന് അവിടെ. അപ്പം ആ കുഞ്ഞിൻ്റെ ചെരുപ്പൊക്കെ കാണിക്കുകയാണ്. ഇത് തേനീച്ചക്കൂടാണ് കേട്ടോ, ആടെ ഉണ്ടായ തേനീച്ചക്കൂട്. പിന്നെ അവർ പോയത് പന്ത്രണ്ടരയോടെ ആണ് കേട്ടോ പോയിന്. പിന്നെ നാലരക്കാന്ന് വന്നിന് ഇവൻ. അപ്പം അതുകൊണ്ട് ക്ഷീണിച്ചിരിക്കുകയാണ് അമ്മയും അനിയനൊക്കെ. അത്രയും നല്ല തിരക്കുണ്ടായിന്. നാലര, ഇതൊരു സമയം ഒരു മൂന്ന് മണിയായിട്ടുണ്ടാവും കേട്ടോ. അവർ വീട്ടിലേക്ക് മടങ്ങിയാണ്. അപ്പം അച്ഛന് കണ്ണിന് ഇതൊക്കെ കെട്ടിയിട്ട് അവന് പേടിയൊന്നും ഉണ്ടായിട്ടാ കേട്ടോ. അപ്പം വീട്ടിലെത്തിയിട്ട് ആ കണ്ണിന് കെട്ടിയത് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.